ദൈവം കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം വൈദ്യർ ഓർമ്മ വന്ന് ഞാനപ്പോൾ അവിടുന്ന് തന്നെ ഞങ്ങൾ ചേട്ടനും കൂടെ വണ്ടിയിൽ കൊച്ചിനെ ഇവിടെ കൊണ്ടുവരുവാണ് ചെയ്തത്. പൊള്ളലെങ്ങനെയൊക്കെ കേട്ടാൽ ശരിക്കും ഒരു ദൈവദൂതൻ ഇവിടെ ഉണ്ടെന്ന് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പറയാം.
ഇവിടെ നമുക്കൊന്നും വേദനയില്ല, അതാണ് മെയിൻ.
രാത്രി കിടന്നുറങ്ങി ഞാൻ എട്ട് ദിവസം കൂടി പനിയായിരുന്നു. പനിയെല്ലാം ഇപ്പം മാറി.
ഞാനിപ്പോൾ നിൽക്കുന്നത് അടിമാലിയിലാണ്. കൃത്യമായി പറഞ്ഞാൽ സ്നേഹസാന്ത്വനം തീപ്പൊള്ളൽ പാരമ്പര്യ ചികിത്സാലയത്തിന്റെ മുന്നിലാണ്. തീപ്പൊള്ളൽ ചികിത്സയിലെ അത്ഭുതമാവുകയാണ് അടിമാലിയിലെ ജോർജ് വൈദ്യർ. തീപ്പൊള്ളലേറ്റ് ആശുപത്രികൾ കൈയൊഴിഞ്ഞ മരണത്തിലേക്ക് കൂപ്പുകുത്തിയ നിരവധി ആളുകളെയാണ് ജോർജ് വൈദ്യർ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഗുരുതരമായ അവസ്ഥയിൽ പൊള്ളലേറ്റവരും ചികിത്സയിലുണ്ട് ഇവിടെ. ചികിത്സയെക്കുറിച്ചും ചികിത്സാ കേന്ദ്രത്തെക്കുറിച്ചുമുള്ള വിശേഷങ്ങൾ ജോർജ് വൈദ്യരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
നമസ്കാരം. ഇത് ഞാനായിട്ടല്ല, ഞങ്ങളുടെ മൂന്ന് തലമുറയ്ക്ക് അപ്പുറം മുതൽ ഈ ചികിത്സ ഞങ്ങൾ ആരംഭിച്ചതാണ്. അപ്പോൾ ഇത് എൻ്റെ അപ്പച്ചനാണ് ഇതിന് മുൻകാലങ്ങളിൽ നടത്തി പോയിക്കൊണ്ടിരുന്നത്. അപ്പച്ചനിപ്പം മരണപ്പെട്ടിട്ട് മുപ്പത് വർഷത്തോളം. അപ്പച്ചൻ മരിച്ചൊരു എട്ട് പത്ത് വർഷത്തേക്ക് പിന്നെ ഈ ചികിത്സ കഴിയില്ല, എന്നെ കൊണ്ട് സാധിക്കില്ല, മറ്റുള്ളവരുടെ വേദന കാണാൻ പറ്റില്ല എന്നുള്ളൊരു കണക്കൂട്ടൽ ഞാൻ മാറി നിൽക്കുകയാണ്. ആ സമയത്ത് വീട്ടിലാണ് ഞങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നത്. പലരും പൊള്ളലേറ്റ് വീട്ടിലേക്ക് വരും. അങ്ങനെ വന്ന് ഇത് നമുക്ക് ഉപേക്ഷിക്കാൻ മനസ്സ് വരാത്ത പല രംഗങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ അവരിൽ അവരിൽ നിന്നാണ് പിന്നീട് ഞാൻ തുടങ്ങുന്നത്. അവരിൽ നിന്ന് ഞാൻ പത്ത് വർഷം നിർത്തി വെച്ച് ഞങ്ങൾ കാർഷിക വൃത്തിയായിട്ട് പുറത്തേക്ക് മാറിയത്. അത് കഴിഞ്ഞ് മറ്റുള്ളവരുടെ നിർബന്ധം കാരണം പിന്നെ വീട്ടിൽ വീണ്ടും ആരംഭിച്ചു. അപ്പോൾ വീട്ടിൽ വീണ്ടും ആരംഭിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ സൗകര്യക്കുറവ് കാരണം പിന്നെ ഇവിടെ ഒരു കെട്ടിടം വന്ന് വാടകയ്ക്കെടുത്ത് പിന്നെ അതിനകത്ത് പേഷ്യന്റിനെ കിടത്താനുള്ള സ്ഥിതിയിലേക്ക് ഞങ്ങൾ കാര്യങ്ങൾ എത്തിച്ചു. നിരവധി അനവധി ഹോസ്പിറ്റലുകളുണ്ട്, അത് പല സ്റ്റേജിലുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാം, അകത്ത് എഴുപത് ശതമാനത്തിന് മുകളിൽ പൊള്ളലേറ്റ ഒരു വ്യക്തിയാണ് ഇതിപ്പോ മുപ്പതാം ദിവസം സുഖസുന്ദരമായിട്ട് കുടുംബത്തിലേക്ക് പോകുന്നത്. കാരണം ഇതൊരു ദൈവാധീനമാണ്. ഇതിനകത്ത് ഞാൻ എൻ്റെ ഓരോ വീഡിയോയിലും വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാറുണ്ട്. മറ്റൊരാളുടെ വേദന നമ്മൾ കാണുമ്പോൾ നമ്മുടെ വേദന ദൈവം കാണും. അപ്പൊ മറ്റൊരാളുടെ വേദന കാണാനുള്ള ആ ഒരു മനസാന്നിധ്യം എന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അനേകം പേര് എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. ആ പ്രാർത്ഥനയാണ് എൻ്റെ ബലം. ഇതാണ് എൻ്റെ ചികിത്സയും വിശേഷങ്ങളും എനിക്ക് പറയാനുള്ളത്. പിന്നെ ഹോസ്പിറ്റലുകൾ ഉപേക്ഷിച്ച കേസുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്. ഇതിപ്പോ മലപ്പുറത്തുനിന്ന് ഇവിടെ വന്ന് നിങ്ങളെ കണ്ണാൽ പല രംഗങ്ങളും നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പം ഞാൻ എന്നോട് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ അങ്ങോട്ട് പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ആവശ്യമാണോ ഉള്ളൂ. അപ്പൊ അതോ അതാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്.
ഇവിടുത്തെ ചികിത്സാ രീതികളും ഇവിടുത്തെ വരുന്ന രോഗികൾക്കുള്ള സൗകര്യങ്ങളും എന്തൊക്കെയാണ്?
ഇവിടുത്തെ ചികിത്സാ രീതികളെന്ന് പറഞ്ഞാൽ എനിക്ക് എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തുള്ള പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ശരീരത്തിന് പുറമെയാണല്ലോ പൊള്ളലേക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് നമുക്ക് നിലവിലുള്ള സ്കിന്ന് നശിച്ചു പോവുകയാണ്. അപ്പൊ ആ സ്കിന്നിന് ഉള്ളിൽ മരുന്ന് കൊടുക്കേണ്ടതായ യാതൊരു കാര്യങ്ങളും ഇല്ല. എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ് മാത്രം നമ്മൾ ചെയ്താൽ മതി. അത് ഒരു പൊള്ളലിന് ചികിത്സിക്കുന്ന ഒരു ആറേഴ് കൂട്ടം മരുന്ന് വേണം. നമുക്ക് മാംസത്തിന് പൊള്ളലേറ്റുണ്ടെങ്കിൽ അതിന്, ഞരമ്പിന് പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ അതിന്, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ അതിന്, പിന്നെ വീണ്ടും ആ പഴയ സ്കിന്ന് അതേ കണ്ടീഷനിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ചികിത്സ, ഇങ്ങനെ അനവധി മരുന്നുകൾ ഉണ്ട്. അതിന് ഇവിടെ സ്ത്രീകളായിട്ട് വരുന്നവരെ പരിചരിക്കാൻ സ്ത്രീകളും, പുരുഷന്മാരായിട്ട് വരുന്നവരെ പരിചരിക്കാൻ ഇപ്പൊ പുരുഷന്മാരും വേറെ സ്റ്റാഫുകളുണ്ട് ഇവിടെ. ആ പിന്നെ ചികിത്സാ രീതിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. എനിക്ക് എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ് മാത്രമേ ഉള്ളൂ, ഇന്റേണൽ ട്രീറ്റ്മെന്റ് ഇല്ല. പിന്നെ ഇങ്ങനെ വരുന്നവർക്ക് വല്ല പനിയോ മറ്റു കാര്യങ്ങളോ വന്നാൽ ഇവിടെ ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ആ രണ്ടാമത്തെ കാര്യങ്ങൾ, ഇപ്പൊ വരുമ്പോ ഒരു രോഗിയോടും കാശും കൊണ്ട് തന്നുവെച്ചാൽ ഞാൻ അകത്തേക്ക് ആളെ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്ന് പറയില്ല. ആത്മഹത്യ ചെയ്ത കേസ്, ആത്മഹത്യക്ക് ശ്രമിച്ച കേസ് ഞാൻ പിടിക്കില്ല. പിന്നെ വരുന്ന രോഗികൾക്ക് അവിടെ കൂടെ നടക്കാൻ പറ്റാത്ത രോഗിയാണ് അല്ലെങ്കിൽ കിടന്ന കിടപ്പിലുള്ള രോഗിയാണെങ്കിൽ അവർക്കൊരു ബൈസ്റ്റാൻഡർ വേണം. അപ്പൊ അവർക്ക് രണ്ടുപേർക്ക് താമസിക്കാനുള്ള സൗകര്യം നമ്മളോട് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്കിവിടെ ഭക്ഷണവും ഇവിടെ തന്നെ കൊടുക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ചികിത്സാ രീതികളും ഇവിടെ സൗകര്യങ്ങളും. പിന്നെ ഏറ്റവും ഗുരുതരമായ രീതിയിൽ ഒരു എഴുപത് ശതമാനമൊക്കെ പൊള്ളലേറ്റാൽ ഒരു നാൽപ്പത് ദിവസം കൊണ്ട് ഇവിടുന്ന് റെഡിയാക്കി വിടുന്നു. ഇപ്പൊ ഇന്ന് മുപ്പത്തി ഒന്നാമത്തെ ദിവസമാണ് എഴുപത് ശതമാനം പൊള്ളലേറ്റ ആൾ നിങ്ങൾ കാണുന്നത്. ഏഹ് ഒമ്പത് ദിവസം കഴിയുമ്പോൾ ആൾ സുഖമായിട്ട് പറഞ്ഞു വിടാം, നടത്തി വിടാം. അതുപോലെ തന്നെ ഒരു മുപ്പത് ശതമാനമൊക്കെ ഉള്ളെങ്കിൽ ഒരു പതിനെട്ട് ദിവസം, ആ ഇരുപത്തിരണ്ട് ദിവസം, ഈ കണക്കിലെല്ലാം ഇവിടെ ആളെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് നൂറുകണക്കിന് അനുഭവസ്ഥരെ ഞാൻ കാണിച്ചു തരാം.
കുരിശുപാറയെന്നാണ് വരുന്നത്. ഇവിടെ വന്ന അവസ്ഥ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ച് ചൂടുവെള്ളം മേത്ത് വീണതാണ്. ആങ്ങളമാരെ കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം ഇറക്കിയതാണ്. ഇറക്കിയപ്പോൾ കലം നിലത്തേക്ക് വീണു. സ്പോട്ടിൽ തന്നെ വെള്ളം തെറിച്ച് മേത്തേക്ക് വീഴുകയാണ് ചെയ്തത്. വീണപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ അവസ്ഥ നമുക്ക് ഒന്ന് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു വലിയൊരു ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു. കൊച്ച് പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്ന, മരിയ എന്നാ പേര്. പിന്നെ ഇവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഈ താനച്ചാലിലാണ് ജോമോൻ എന്ന് പറഞ്ഞ ഫാമിലി മൊത്തം ഇങ്ങനെ ഗ്യാസ് പൊട്ടിത്തെറിച്ച് ലീക്കായിട്ട് അവർ മൊത്തം പൊള്ളിയിട്ട് ഇവിടെയാണ് കൊണ്ടുവന്നതെന്നുള്ളൊരു അറിവ് മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ കൊച്ചിന്റെ വെപ്രാളത്തിൽ എനിക്ക് ചിലപ്പം ദൈവം കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം വൈദ്യരെ ഓർമ്മ വന്നത്. ഞാനപ്പോൾ അവിടുന്ന് തന്നെ ഞങ്ങൾ ചേട്ടനും കൂടെ വണ്ടിയിൽ കൊച്ചിനെ ഇവിടെ കൊണ്ടുവരുവാൻ ചെയ്തത്. ഇവിടെ കൊണ്ടുവന്ന ആ സമയത്തൊക്കെ കൊച്ചിൽ നിന്ന് ഭയങ്കരമായിട്ട് ഭയങ്കര വെപ്രാളം, അറിയത്തില്ല, നമുക്കും കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. രാത്രി പത്തരയോടുകൂടെ കൊച്ചിന്റെ പുകച്ചിലും വേദന അങ്ങ് മാറി. തന്നെ ശരിക്കും ഒരു മിറാക്കിൾ എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങനെ കൊച്ചുങ്ങളുടെ വേദന മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രത്യേക കഴിവാണ്. എന്ന് പറഞ്ഞാൽ പൊള്ളുക എന്ന് പറഞ്ഞാൽ ഒരു ഉൾമനസ്സൂടെ ചേർന്നുള്ള ഒരു അവസ്ഥയാണ് പൊള്ളൽ. ആ അവസ്ഥയിൽ നിന്ന് ഇവിടെ നിന്ന് രാത്രി പത്തരയായപ്പോൾ തന്നെ കൊച്ച് പുകച്ചിലൊക്കെ അങ്ങ് മാറി. കൊച്ചന്ന് അന്ന് രാത്രി ഇച്ചിരി ഉറക്കം കുറഞ്ഞെങ്കിലും പിറ്റേ ദിവസം അങ്ങനെ ഇപ്പം ഇന്ന് ഒമ്പത് ദിവസമായി. ഒമ്പത് ദിവസമായപ്പോൾ പകുതി മുക്കാൽ ഭാഗം ഉണങ്ങി. ഉണങ്ങിയെന്ന് പറഞ്ഞാൽ പൊറ്റ ഇപ്പൊ പൊളിച്ച് നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ അടർത്തി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ നമ്മള് ദൈവങ്ങളെ ഫോട്ടോയിൽ കണ്ട് കാണുന്നു എന്നല്ലാണ്ട് നമ്മൾ നേരിട്ടൊരു അനുഭവം ഇത് ആദ്യമായിട്ടാണ്. അപ്പം ഇത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഒരു ഭയങ്കര അനുഭവം മാത്രമല്ല, ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല ഞാൻ ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ പൊള്ളലെങ്ങനെയൊക്കെ കേട്ടാൽ ശരിക്കും ഒരു ദൈവദൂതൻ ഇവിടെ ഉണ്ടെന്ന് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പറയാം.
ഇവിടെ വെള്ളം എടുത്തോണ്ട് പോയതാണ്. അപ്പം അന്നേരം കട്ടളപ്പടിയെ തട്ടി വീണതാണ്. ഞാൻ അവിടെ മുരിക്കാശ്ശേരിയിൽ അൽഫോൻസ ഹോസ്പിറ്റലിൽ ആദ്യം പോയി. അവർ ടി ടി എടുത്തു, ഓയിൽമെൻറ്റ് തന്നു, ആൻറ്റിബയോട്ടിക് കഴിച്ചു. എന്നിട്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല. അത് കഴിച്ചപ്പോഴത്തേനും ഇത് പഴുത്ത് ബോള് പോലെ രണ്ട് വശം വരുവാ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ആയുർവേദത്തിൽ പോയി. അവിടെ ചെന്നിട്ട് കഴിക്കാനുള്ള മരുന്നും ഒക്കെ തന്നിട്ട് പിന്നെ ഇവിടെ വന്ന് ഇന്നേരത്തേനും ഇവിടെ നിന്നെല്ലാം നല്ലപോലെ ഞാൻ രണ്ട് സൈഡിലും ബോള് പോലെയായിരുന്നു. വൈദ്യം വന്ന് അന്നേരം തന്നെ അത് പൊളിച്ച് തേക്ക് ആശ്വാസമായി എനിക്ക് ശരിക്കും നന്നായിട്ട്.
എങ്ങനെയുണ്ട്, ഭേദമുണ്ടോ?
ഉണ്ട്.
ഇവിടെ വന്നൊരവസ്ഥ എങ്ങനെയായിരുന്നു?
വന്നിട്ട് കാല് കുത്തത്തില്ലായിരുന്നു. കാല് കുത്താതെ ഭയങ്കര വേദനയായിട്ടാണ് വന്നത്.
കാല് കുത്താൻ
ആ ഇന്നലെ രാത്രി കിടന്നുറങ്ങി ഞാൻ എട്ട് ദിവസം കൂടി പനിയായിരുന്നു. പനിയെല്ലാം ഇപ്പം മാറി.
ആ, ഇപ്പൊ കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്.
എന്താ സംഭവിച്ചത്?
ഇത് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന ടൈമിൽ അതിന്റെ എണ്ണ കാലിലോട്ട് ചിന്തിയതാ. ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്നു, ഇപ്പൊ കൂടുതൽ മാറിയിട്ടുണ്ട്.
ഇവിടെ വരുന്ന എല്ലാവരെയും സുഖമാക്കിയാണ് വിടുന്നത്. ഇവിടുന്ന് ഒരെണ്ണം പോലും പരാജയപ്പെട്ട് പോയിട്ടില്ല.